നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് FIFA Club World Cup ഇൻ്റെ ക്വാർട്ടർ ഫൈനലിൽ പാൽമറാസും ചെൽസിയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 6:30-നാണ് ആ ഒരു മത്സരം നടക്കുന്നത്. ആ കളിയിൽ ചെൽസിയുടെ സൂപ്പർ താരം, പോർച്ചുഗീസ് താരം Pedro Neto കളിച്ചേക്കില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രിയ കൂട്ടുകാരൻ, ദേശീയ ടീമിലെ സഹതാരമൊക്കെ ആയിട്ടുള്ള ഡിയേഗോ ജോട്ടയുടെ മരണവാർത്ത വല്ലാതെ താരത്തെ ഷോക്കാക്കിയിട്ടുണ്ട്. അദ്ദേഹം ആകെ ഉലഞ്ഞു പോയിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ Enzo Maresca അത് കൺഫേം ചെയ്യുകയും ചെയ്തു. അതിൽ പറയുന്ന റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Pedro Neto ശരിക്കും ആകെ ഉലഞ്ഞു പോയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൻ്റെ മരണത്തിൽ. തീർച്ചയായിട്ടും ഇന്നലെ അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കളിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം അദ്ദേഹത്തിന് എടുക്കാം എന്ന് Enzo Maresca വ്യക്തമാക്കിയിട്ടുണ്ട്. Enzo മരെസ്കയുടെ വാക്കുകളിലേക്ക് പോകണം. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിൻ്റെ തീരുമാനം അത് അദ്ദേഹത്തിന് എടുക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. കളിക്കണോ വേണ്ടയോ എന്ന് അവന് തീരുമാനിക്കാം. എന്ത് തീരുമാനമാണ് അവൻ എടുക്കുന്നതെങ്കിലും ഞങ്ങൾ അവനെ സപ്പോർട്ട് ചെയ്യും. കളിക്കണമെന്നോ അതല്ല അദ്ദേഹത്തിന് കളിക്കാതെ ഞങ്ങളോടൊപ്പം തുടരണമെന്നോ എന്ത് തീരുമാനമാണ് അവൻ എടുക്കുന്നത് അതിന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും എന്നാണ് ചെൽസിയുടെ കോച്ച് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു ദിവസമാണ്. തീർച്ചയായിട്ടും ഒരു വാക്കുകളും കിട്ടുന്നില്ല ഇതിനെക്കുറിച്ച് പറയാൻ. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത്, ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു ഫീലിംഗ് ആണുള്ളത്. എൻ്റെ എല്ലാ സ്നേഹവും സപ്പോർട്ടുമൊക്കെ ഞാൻ ആ ഫാമിലിക്ക് അറിയിക്കുകയാണ്. വലിയ ഒരു ട്രാജഡിയായി പോയി, വളരെ സാഡ് ഡേ ആണ്. എന്തായാലും പെഡ്രോയുടെ കാര്യത്തിൽ ഞങ്ങൾ അവനുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുകയാണ്. അവനെ എല്ലാ തരത്തിലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുകൂടി കോച്ച് പറയുന്നു. ചുരുക്കത്തിൽ ആകെ ഉലഞ്ഞു പോയിട്ടുണ്ട് Pedro Neto, ഷോക്കായിട്ടുണ്ട്. ഇന്ന് കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ തീർച്ചയില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.